ഇന്ന് നമ്മൾ പ്രോമിസ് കിച്ചണിലെ നജീബിന്റെ കൂടെ ഉള്ളത് എന്താ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നുള്ളത് നോക്കാം.
നമ്മൾ നമ്മൾ ഹൈദരാബാദി ചിക്കൻ, ഹൈദരാബാദി അത് ചിക്കൻ ബ്രോയിലറാണ്. അപ്പോൾ നമ്മൾ ഈ ഉള്ളി കുറച്ച് വാട്ടിയെടുക്കുക.
സവാള ഒന്ന് വാടിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്ത്.
ആ ഉള്ളി
നജീബ എന്താ അടുപ്പത്ത് മാറ്റി?
അതിനി പച്ച ദമ്മാക്കാൻ നമ്മൾ പച്ച ദമ്മാക്കുമ്പോൾ ഇനി എന്ത് ചെയ്യുക, ബാക്കിയുള്ള സാധനം ചൂടാറിയിട്ട് ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്ത് കുഴച്ചിട്ട് ദമ്മടിക്കാൻ പോകണം.
ഓക്കെ, അപ്പോൾ ഒന്ന് ആദ്യം വാട്ടിയെടുക്കുക ചെയ്തതല്ലേ?
ആദ്യം ബ്രോയിലർ ബ്രോയിലർ ആകുമ്പോൾ ഒന്ന് വാട്ടിയെടുക്കണത്.
ഇത് തക്കാളി ഉള്ളി കൂടി അല്ലേ?
ലഗോൺ ലഗോൺ ആകുമ്പോൾ വാട്ടർ ആവശ്യം വരില്ല.
ആ
ഇത് ബ്രോയിലർ ആകുമ്പോൾ ചിക്കൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും.
ആ
അപ്പോൾ നമ്മൾ വേണമെങ്കിൽ പെട്ടെന്ന് നമ്മൾ ചെയ്യുക, കഴിയുന്നതും ബ്രോയിലർ ആകുമ്പോൾ വാട്ടി ചെയ്യുക.
ആ ഉള്ളിയും തക്കാളിയും വാട്ടിയത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം പച്ചമുളക് ഇട്ട്
പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ട്, വെളുത്തുള്ളി ആഡ് ചെയ്യാൻ പോകുന്നത്. ഇതാ വെളുത്തുള്ളി ആഡ് ചെയ്യാം കേട്ടോ.
തൈര്, മല്ലിയില, പുതിന, കറിവേപ്പില ഉണ്ടല്ലേ,
പുതിന, കരിവേപ്പില, ആ കറിവേപ്പില മിക്സ്, നല്ല ജീരകം പൊടിച്ച്,
ഗരം മസാല.
മാഗി ക്യൂബ്. ഇത് കനം കുറവാണ്, ഇത് കാണുന്ന ചെമ്പാണ്. അപ്പോൾ കാണുന്ന ചെമ്പ് ഏറ്റവും വെക്ക് വിട്ട് വെക്കുന്ന നല്ലത്.
അപ്പോൾ ചെമ്പ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മാറ്റിയ സമയം മസാല മാറ്റിയ സമയത്ത് കുറച്ച് ചുടുവെള്ളം എന്ത് ചെയ്ത് അതിൻ്റെ അടിയിൽ വെച്ച് വെച്ചിട്ടാണ് ആ വെള്ളം കൊണ്ട്
ഇത് മല്ലിപ്പൊടി കേട്ടോ, കാശ്മീർ ചില്ലി, മുളക് പൊടി, മുളക് പൊടി,
എന്താ
കുരുമുളക്, ജീരകപ്പൊടി, കല്ലുപ്പ്. നമ്മളിതിലേക്ക് ഉള്ളി, പച്ചുള്ളി കുറച്ച് ആടുന്നുള്ളൂ, ബാക്കി ഉള്ളി ഇതാ പൊരിച്ചാൽ നമ്മൾ
ആദ്യം ഇട്ടത് വാട്ടി.
കുറച്ച് കുറച്ച് ഉള്ളിയുള്ളൂ, ബാക്കി നമ്മൾ പൊരിച്ചിരുന്നു.
ആ അത് വാട്ടിയിട്ട് ആ
പൊരിച്ചുള്ളി അല്ലേ.
ബ്രോയിലർ ചിക്കൻ. പൊരിച്ച സവാളയാണ് ഇതിൽ മെയിനായിട്ടുള്ള സംഭവം. അത് വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഈ മസാല കൂട്ടിയ മീറ്റിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട, ഏലം, തക്കോലം, ഗ്രാമ്പു ഒക്കെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇനി അരി ഇട്ട് കൊടുത്തിട്ട് അരി ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഇട്ടത് നീരോട് കൂടിയിട്ടുണ്ട്.
നമ്മൾ ഊറ്റിയെടുക്കുകയല്ല, ഫസ്റ്റത്തെ നീരോട് കൂടിയിട്ട് വെള്ളം വെള്ളം വാരുന്നതിന് മുമ്പായിട്ട് തന്നെ റൈസ് കൊടുത്തിട്ടല്ലേ.
ആ ഊരിക്കണം ആദ്യം നീര് ആക്കണം, കാരണം അത് ബ്രോയിലർ ബ്രോയിലർ നീര് വേണം, അത് അടി പിടിച്ചു പോകും.
ആ ആ ഇപ്പം എന്താ ഇട്ടണേ?
ഇത് ഗരം മസാല പൊടി,
ഗരം മസാല പൊടി
ചപ്പും പുതിന.
ഒരു ലെയറായിട്ട് അതിന് മുകളിലാണ് ഇട്ട് കൊടുക്കുക അല്ലേ.
ഇത് ബ്രോയിലർ അതുകൊണ്ട് നമ്മൾ നീര്
വീണ്ടും മല്ലിയില പുതിന ഇട്ട് കൊടുക്കുക.
പൊടി,
അതേപോലെ തന്നെ ഗരം മസാല പൊടി, സൺഫ്ലവർ ഓയിൽ,
സൺഫ്ലവർ ഓയിൽ.
ഇത്തിരി കളറും ചേർത്ത് മൂടി വെച്ച് പിന്നെ ഒരു കല്ലും കയറ്റി വെച്ച്.
ഇത് ദമ്മ് എന്ത് നേരത്തെ പൊട്ടി, എന്താ സംഭവം?
നമ്മൾ ബ്രോയിലർ പച്ചക്ക് ദമ്മടിക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് ചിരട്ട കുറച്ച് വെക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ദമ്മ ഏറെ പൊട്ടിയ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുക, സെന്ററിന്ന് വലിച്ച് ഒഴിവാക്കി കൊടുക്കുക.
അടിയിൽ നിന്ന് തീ മൊത്തം ആ ആ
ആ അടി സെന്ററിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുക. അത് സൈഡിലേക്ക് കൊടുത്താൽ മതി, കയ്യിൽ നിന്ന് പുറത്തേക്ക് ഒഴിവാക്കി കൊടുക്കുക.
ആ
കാരണം സെന്ററിൽ ഇട്ട് കഴിഞ്ഞാൽ ഇറച്ചി പറ്റ പൊടിഞ്ഞു പോകും.
ആ കാര്യം ശ്രദ്ധിക്കാല്ലേ. ലഗോൺ ആണെങ്കിൽ പ്രശ്നമില്ല, ബീഫാണെന്ന് ബീഫ് ആ ബീഫാണെങ്കിലും പ്രശ്നമില്ല.
ആ ശ്രദ്ധിക്കുക. ഇല്ല, ലഗോണ വിഷയമല്ല. ലഗോണ എന്ന് വെച്ചിട്ട് കയ്യിൽ നിന്ന് ടമ്പറായി കൊടുക്കും, പൊട്ടനും കുഴപ്പമില്ല.
ആ ഈ ബ്രോയിലർ ആണെങ്കിൽ പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ ആ ബ്രോയിലർ പിന്നെ പച്ചക്ക് അധികം ആൾക്കാർ അടിക്കലില്ല, അതുകൊണ്ടല്ലേ
പെട്ടെന്ന് ഒഴിവാക്കണം. അത് കയ്യിൽ നിന്നും കൂടുതൽ ആൾക്കാർ മാറ്റി വെക്കലാണേ. നമ്മൾ പച്ചക്കടിക്കലാണ്, ഫുള്ള് പച്ചക്കടിക്കലേ.
വാട്ടിയേക്കും. ആ ആ ബ്രോയിലർ വാട്ടി വെച്ച് കഴിഞ്ഞാൽ ഉടഞ്ഞു പോവില്ല.
അങ്ങനെയല്ല, ഉടഞ്ഞ് പോകില്ല, ഉടഞ്ഞ് പോകും തരും.
ആ
അത് തീ കയ്യിൽ നിന്നും കുറക്കാൻ നോക്കി നമ്മൾ, അത്രേ ഉള്ളൂ.
ആ തീരെ കൺട്രോൾ ചെയ്ത് നിർത്തണം അല്ലേ.
ആ ആ
ലഗോൺ ആണെങ്കിൽ നമുക്ക് പച്ചക്കാണെങ്കിലും വാട്ടിയിട്ടാണെങ്കിലും ഒക്കെ എങ്ങനെ ധൈര്യമായിട്ട് അടിക്കല്ലേ.
പച്ചക്കറി വിഷയമല്ല, വാട്ടി എങ്ങനെയും ചെയ്യാം നമുക്ക്. ചെയ്യാം.
ഗസ്റ്റുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി ദമ്മ് പൊട്ടിക്കുന്ന കാഴ്ചകളും തുടർന്ന് കുറച്ച് പേരോട് നമുക്ക് അഭിപ്രായം കാര്യങ്ങളൊക്കെ ചോദിച്ചോട്ടെ, എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ.
നോക്കില്ലാണ്ട
സൂപ്പറാ. എങ്ങനെയുണ്ട്? സൂപ്പർ. കാക്കാ? എങ്ങനെയുണ്ട്?
ഉം.
പോട്ടുണ്ട് പോട്ടുണ്ട്.
ഇത് കുട്ടിയുണ്ട് ഞാൻ അപ്പൊ അയൽവാസി തന്നെ.
ആ.
ഒന്നേ കൊടുക്കും തന്നെ.
അങ്ങനെ നമ്മുടെ Hyderabadi biriyani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടോപ്പിലുള്ള റൈസൊക്കെ കുത്തിയിട്ട് വേറൊരു ചെമ്പിലേക്ക് മാറ്റിയിട്ട് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏറ്റവും അടിത്തട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ മീറ്റും മസാലയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഏരിയയിലുള്ള റൈസാണ് ഇപ്പോൾ കോരിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? ആ സ്ഥലത്ത് റൈസ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും കാര്യങ്ങളൊക്കെ. അത് ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മുകളിലുള്ള റൈസും കൂടി കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് വേണം അത് വിളമ്പാനും പിന്നീട് കഴിക്കാനൊക്കെ. അത് വേറൊരു നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ബ്രോയിലർ ആയതുകൊണ്ടാവൂലേ?
ആ നല്ല നീരുണ്ട്.
ആ
കണ്ടില്ലേ, പൊടിഞ്ഞു പോണൊക്കെ മെല്ലെ ഇളക്കാൻ പാടുള്ളൂ, അത് പൊടിഞ്ഞു പോകും.
ആ എന്താണ് ഇതിന് പറ- കോഴിക്കോട് സ്റ്റൈൽ എന്തോ പറയില്ല, റാസാക്കേ പാസാക്കേ.
ആ സാക്ക
ആ നീരെടുത്തിട്ട് ഇതിക്ക് വയ്ക്കുക, റൈസ് വെക്കും അല്ലേ?
ഇതിക്ക് വായിക്കുന്ന ആവശ്യം വരുന്നില്ല. കാരണം ചോറ് സോഫ്റ്റ് ചോറാണ്. സോഫ്റ്റ് അല്ലെങ്കിൽ മാത്രം നീരടയാൻ പറ്റുള്ളൂ.
നീരട ചെയ്താൽ മതി അല്ലേ? വറുത്തെടുത്തുള്ള സവാളയും കറിവേപ്പിലും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് റൈസൊക്കെ ഇവിടെ റെഡിയാണ്. ഇനി ഡൈനിങ്ങിലേക്ക് പോയി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ് ഇട്ട് കച്ചമ്പറും അച്ചാറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. ഇനി ഇവിടെ തട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം റൈസ് ഇട്ട്, പിന്നെ മീറ്റ് ഇട്ട്, പിന്നെ റൈസ് ഇട്ട്, അങ്ങനെ ദാ ടേബിളിലേക്ക് വെച്ച്. ഇനി ഇവിടുന്ന് എന്തെങ്കിലും കോരി വെച്ചിട്ട് ഇവിടുന്ന് വേറെ ആൾക്കാരെന്ത് ചെയ്യും, അവിടുന്ന് എടുത്തോണ്ട് പോയി. കല്യാണ വീട്ടിലെ ഈ ഒരു സിസ്റ്റം ഉണ്ട്, അത് അടിപൊളിയായിട്ട് വീട്ടുമുറ്റത്ത് പന്തലൊരുക്കിയിട്ടുള്ള സംഭവം. അപ്പോൾ ടേബിളിൽ നേരത്തെ ഇരുന്നവരുടെ തട്ട് പ്ലേറ്റ് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആ സുഹൃത്ത്. ഇവിടെ ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കല്യാണ വീടും മുറ്റവും പരിസരമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ഒരു രസമുണ്ട്. ഓഡിറ്റോറിയത്തിൽ ഈ ഒരു ഫീല് കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. അവിടെ വേറെ രീതിയിൽ, ഇവിടെ വേറെ രീതിയിൽ സംഭവം രസമായിട്ടുണ്ട്. നമുക്കിങ്ങനെയാലും ഫുഡ് കഴിച്ച് വരുന്ന ആളുടെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം.
ഫുഡ് സൂപ്പറാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല, സൂപ്പറാണ്.
ബിരിയാണിയൊക്കെ ഉഷാറായിരുന്നല്ലേ?
ഒരാഴ്ച മുമ്പ് എൻ്റെ വീട്ടിൽ കുടിയിരിക്കലുണ്ടായിരുന്നു. അന്ന് ഈ ഭണ്ഡാരി ഒരു ചിക്കൻ ബിരിയാണി വെച്ചു, മട്ടൻ സുബിയാനി വെച്ചു. സുമിയ മിയ സൂപ്പറായിരുന്നു. കല്യാണത്തിന് പത്ത് കുടിയിരിക്കലിൽ പത്ത് നാനൂറ് ആൾക്കാരുണ്ടായിരുന്നു. ഈ നാനൂറ് ആൾക്കാർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ മോനെ ക്ഷണിക്കുക, മോനെ ചെക്ക് ചെയ്ത് നോക്കി, നല്ല ഫുഡാണ്. ഇന്നത്തെ പരിപാടി നമ്മൾ ഏൽപ്പിച്ചു കൊടുത്താണ്. ആ ഭക്ഷണം കണ്ടിട്ടാണ് ഇവിടെ എത്തിയത്.
ഫുഡ് എങ്ങനെയുണ്ട്?
മാഷാ അല്ലാ, നല്ല ഫുഡാണ്. ഏ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഹൈദരാബാദ് ഏ നല്ല എല്ലാം കൊണ്ടും പീസൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടോ സ്മൂത്തായിട്ട് വരുന്നുണ്ട്. ഉപ്പും പുളിയും എല്ലാം ഒക്കെ.
ഫുഡ് സൂപ്പറാണ്, അടിപൊളി. ഹൈദരാബാദി പ്രത്യേകിച്ച്.